സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനാറ്. ദീർഘായുസ് കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും, എൻ്റെ രക്ഷയെ അവന് കാണിച്ചു കൊടുക്കും. ഏറെ പ്രസിദ്ധവും ശക്തവുമായ ഒരു സങ്കീർത്തനമാണ് തൊണ്ണൂറ്റിയൊന്ന്. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളും വിശ്വസ്തതയെയും സംരക്ഷണത്തെയും കുറിച്ചുള്ള പ്രഖ്യാപനങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നതിനാൽ ഈ സങ്കീർത്തനം അനേകർക്ക് ഉള്ളിൽ ധൈര്യവും പ്രതിസന്ധികളെ നേരിടാനും തരണം ചെയ്യാനുമുള്ള വിശ്വാസവും നിറയ്ക്കുന്നു. സങ്കീർത്തനത്തിൻ്റെ ഒടുവിലേക്ക് വരുമ്പോഴുള്ള വാഗ്ദത്തങ്ങളിൽ ഒന്നാണ് ദീർഘായുസ്. അപ്പോൾ തന്നെ ഇത് ഒരു ഉപാധിയിൽ അധിഷ്ഠിതമാണെന്നും മനസ്സിലാക്കണം. അത്യുന്നതനായ ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ മറഞ്ഞിരിക്കുന്നവർക്കാണ് ഈ വാഗ്ദത്തമെന്നതാണ് പ്രധാന വ്യവസ്ഥ. ദൈവത്തിൻ്റെ തൂവലുകൾക്കിടയിൽ ചെന്ന് ആപത്ത് വരുത്താൻ പോന്ന ഒരു എതിരാളിയും ഇല്ല. സർവ്വ സംരക്ഷണമാണ് ഒരു വ്യക്തിക്ക് അവിടെ ലഭിക്കുന്നത്. ദീർഘായുസ് എന്നത് മനുഷ്യ ചരിത്രത്തിലെ ഓരോ കാലഘട്ടങ്ങളിലും മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. ആദ്യകാല മനുഷ്യർ ആദം ഉൾപ്പെടെ ആയിരത്തിനടുത്ത് വർഷങ്ങൾ ജീവിച്ചിരുന്നു എന്ന് കാണുന്നു. എന്നാൽ നോഹയുടെ കാലത്തിന് ശേഷം അതിൽ ഗണ്യമായ കുറവ് വരികയും നൂറ്റി ഇരുപത് സംവത്സരങ്ങൾ എന്ന സംഖ്യയായി പരിമിതപ്പെടുകയും ചെയ്തു. ദൈവമാണ് ഇവിടെല്ലാം മനുഷ്യന്റെ ആയുർദൈർഘ്യത്തെ പൊതുവിൽ നിയന്ത്രിക്കുന്നതായി കാണുന്നത്. എന്നാൽ മോശയുടെ സങ്കീർത്തനത്തിൽ മനുഷ്യന്റെ ആയുഷ്കാലം എഴുപത്, ഏറെയായാൽ എൺപത് എന്ന് പാടുന്നു. ഇന്നും ചില മനുഷ്യർ നൂറ്റി ഇരുപതോ ഒരു ദശാബ്ദം കൂടെയോ ജീവിച്ചിരിക്കുന്നതായി കാണാമെങ്കിലും പൊതുവിൽ മനുഷ്യന്റെ ആയുർദൈർഘ്യം എഴുപത്തിമൂന്ന് ആണെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നു. ആകയാൽ അതിലേറെ ജീവിച്ചിരിക്കുന്നതിനെ ദീർഘായുസ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മനുഷ്യൻ എത്ര കാലം ജീവിക്കുന്നു എന്നതിലുപരി ദൈവം അവന് നൽകിയ ആയുസ്സിന്റെ ഉദ്ദേശ്യം പൂർത്തിയാക്കിയോ എന്നതാണ് പ്രധാനം. അതിലുപരി ദൈവഹിതം ചെയ്തവർ ഈ ജീവിതത്തിനപ്പുറം നിത്യത ദൈവത്തോടൊപ്പം ചെലവിടുമെന്നതിനാൽ നിത്യായുസ്സുള്ളവരാണ്. നമ്മുടെ പ്രധാന ലക്ഷ്യം ആ നിത്യായുസ്സായിരിക്കട്ടെ. ഈ ഭൂമിയിലെ ഓരോ ദിവസവും വിലയേറിയതാകയാൽ സമയം പാഴാക്കാതെ ദൈവത്തിനായി ജീവിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.